കാസർഗോഡ് പിറ്റ് എൻ ഡി പി എസ് ആക്ട് പ്രകാരം ഒരാൾ കൂടി കരുതൽ തടങ്കലിൽ. നെക്രാജെ സ്വദേശി ഇക്ബാൽ പി എമ്മിനെയാണ് ബദിയടുക്ക പോലീസ് പിടികൂടിയത്. കേരളത്തിലും കർണാടകയിലും വിവിധ സ്റ്റേഷനുകളിലുമായി നിരവധി മയക്കുമരുന്ന് കേസുകളിലെ പ്രതിയാണ് പിടിയിലായ ഇക്ബാൽ.
കർണാടകയിലും കേരളത്തിൽ Kasaragod, ബദിയടുക്ക പോലീസ് സ്റ്റേഷനുകളിലും മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ് ഇക്ബാൽ. ദക്ഷിണ കന്നഡ കാവൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് നാല് പൂജ്യം കിലോ കഞ്ചാവ് കടത്തിയതിനും ബദിയടുക്ക പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയാറ് ദശാംശം ഒന്ന് പൂജ്യം പൂജ്യം gram M D M A കൈവശം സൂക്ഷിച്ച കേസിലും പ്രതിയാണ് ഇയാൾ. ഇതോടെ ജില്ലയിൽ P I T N D P S act പ്രകാരം പിടിയിലായവരുടെ എണ്ണം പന്ത്രണ്ടായി. ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭരത് റെഡ്ഡി I P എസിന്റെ നിർദ്ദേശപ്രകാരം Kasaragod A S P doctor Nandagopan I P എസിന്റെ മേൽനോട്ടത്തിൽ ബദിയടുക്ക ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ എയുടെ നേതൃത്വത്തിൽ എസ് ഐ എം സവ്യസാചിയും സംഘവും പ്രതിയെ പിടികൂടി തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ പാർപ്പിച്ചു. News bureau, Kasaragod.